സഹായിക്കാൻ അവിടെയൊക്കെ ആൾക്കാരുണ്ടാവും. അതായത് നമ്മുടെ സ്വന്തം സ്ഥലത്ത് ചെന്നതുപോലെ നമുക്ക് ഫീൽ ചെയ്യും, അന്യത ഫീൽ ചെയ്യില്ല. എല്ലാവരും നമ്മുടേതാണ്, ഒരു അപ്പനാപ്പൻ എന്റേതാണ്, ഇവരൊക്കെ എന്റേതാണ് ഫീൽ ചെയ്യും. അത് അപ്പൊ നമുക്ക് എവിടെയും ഫീൽ ചെയ്യുന്ന മാത്രമല്ല, സഹായങ്ങൾ കിട്ടുകയും ചെയ്യും. ഇതിൽ കൂടി നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. കാരണം പേടിയില്ല, എല്ലായിടത്തും ചെന്നാലും എനിക്ക് സഹായം കിട്ടും. ആത്മവിശ്വാസം വർദ്ധിക്കും, അതായത് ശക്തി വർദ്ധിക്കും. അത് നമ്മുടെ ആറാമത്തെ ഗുണമാണ് ശക്തി. ആ ശക്തി അതങ്ങനെ വർദ്ധിച്ചു പോയി നെക്സ്റ്റ് ഗുണത്തിൽ ചെന്ന് ചേരും ആനന്ദം. അതിനിടയിൽ ശക്തിക്കും ആനന്ദത്തിനും ഇടയിലുള്ള ആളാണ് സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ ഈ തരത്തിലൊരു യാത്ര നമ്മൾ നടത്തിയാൽ മാത്രമേ നമുക്ക് ആനന്ദത്തിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഒരിക്കലും ഭൗതിക ലോകത്തെ ആധാരമാക്കി ജീവിച്ച് നമുക്ക് ആനന്ദത്തിൽ എത്തിച്ചേരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇതൊക്കെ കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ചിലരൊക്കെ ഉണ്ടാകും. നമ്മൾ പറഞ്ഞു കൊടുത്ത് നോക്കാം, എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല, പക്ഷെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാം. അവർക്ക് ഇഷ്ടം മനസ്സിലാവുന്നില്ല എന്ന് കണ്ട് അപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്യാം. ബാക്കി നമ്മളിത് പ്രാക്ടീസ് ചെയ്യും. വൈബ്രേഷൻ, നമ്മൾ എവിടെ ഇരിക്കുന്നു അവിടെ ഇതിന്റെ വൈബ്രേഷൻസ് പോകും. അപ്പൊ നമ്മളിൽ നിന്നും സ്നേഹത്തിന്റെ വൈബ്രേഷൻസ് പോവുകയാണെങ്കിൽ നമ്മൾ എവിടെ പോയാലും, കസ്തൂരിമാൻ എവിടെ പോയി നിന്നാലും കസ്തൂരിയുടെ ഗന്ധം ഉണ്ടാവും ചുറ്റും. ഇതേപോലെ നമ്മളിപ്പോ ഒരു ബസ്സിൽ കയറിയിരിക്കുന്നു എന്ന് വെച്ചോ, നമ്മളിൽ നിന്നും ചുറ്റുപാടേക്കും ആ സ്നേഹത്തിന്റെ വൈബ്രേഷൻ, ശാന്തിയുടെ വൈബ്രേഷൻ, നമ്മൾ എവിടെ പോയാലും ഇതിങ്ങനെ നടക്കും. ഈ പ്രകൃതിക്ക് സത്യത്തിൽ ഇന്ന് സന്തുലനം നഷ്ടപ്പെട്ടിരിക്കുക. നമുക്കറിയാമല്ലോ, പണ്ട് കൊച്ചിലെയൊക്കെ നമുക്കറിയാം മഴ പെയ്യുന്നത്, കൃത്യമായിട്ട് മഴ പെയ്യാൻ അല്ലെ, തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പത്തിലും കിടക്കാന്ന് പറയും. കൃത്യമായിട്ടെല്ലാം നടക്കുമായിരുന്നു. പക്ഷെ പ്രകൃതിക്ക് സന്തുലനം നഷ്ടപ്പെട്ടു. കാട്ടിലുള്ള പുലിയും കടുവയെല്ലാം നാട്ടിൽ വരാൻ തുടങ്ങി. അതായത് സന്തുലനം നഷ്ടപ്പെട്ടു പോയി. ബാലൻസ് ഇല്ലാത്തൊരു വ്യക്തി എങ്ങനെ ചെയ്യും? നമുക്ക് നമ്മുടെ പ്രകൃതിക്ക് ആ സന്തുലനം തിരിച്ചു കൊടുക്കണം. ഓരോ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്.